പരമ്പരാഗത ഹാൻഡ്ലൂം വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരണമായ കോട്ടൺ ഫാബ് പ്രദർശനം കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ആരംഭിച്ചു.
സോഫ്റ്റ് കോട്ടണിൽ ചന്ദേരി ഡിസൈനുള്ള വസ്ത്രങ്ങൾ, ബംഗാളിലെ കാന്ത എംബ്രോയിഡറി വസ്ത്രങ്ങൾ, ഗുജറാത്തിലെ അജാരക് പ്രിന്റ് വസ്ത്രശ്രേണികൾ എന്നിവ ഇത്തവണ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ചിട്ടുണ്ട്. ലക്നൗ ആസ്ഥാനമായ അവാദ് ഗ്രാമോദ്യോഗ് സമിതിയാണ് കോട്ടൺ ഫാബിന്റെ സംഘാടകർ. ആരെയും ആകർഷിക്കുന്ന കാശ്മീരി എംബ്രോയിഡറി തീർത്ത കുർത്തി, സൽവാർ സ്യൂട്ട്, സാരി, ബഞ്ചാരി ഡിസൈനുള്ള ഗുജറാത്തി പ്രിന്റ് ഡ്രസ് മെറ്റീരിയൽ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഇത്തവണ കോട്ടൺ ഫാബിലുള്ളത്. ബീഹാറിലെ പാട്ലിപുത്രയിൽ നിന്നുള്ള വൈൽഡ് സിൽക്കായ തസർ കൊസ, തെലങ്കാന പോച്ചപ്പള്ളി കലംകാരി മംഗളഗിരി, ആന്ധ്രയിലെ ഉപ്പട, മധ്യപ്രദേശിൽ നിന്നുള്ള മഹേശ്വരി ആൻഡ് ബാഗ് ബാറ്റിക്, രാജസ്ഥാനി കോട്ട ദോറിയ, പശ്ചിമ ബംഗാളിലെ ധാക്ക ജംദാനി എന്നിവയും വസ്ത്ര ആരാധകർക്കായി കോട്ടൺ ഫാബിൽ ഒരുക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് വരുൺ, ഞാനൊരു ആർട്ടിസ്റ്റാണ്. വെറുതെ ഇതിലെ പോയപ്പോൾ ഇങ്ങനെ കണ്ടു കുറേ പരിപാടി. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് വന്നതാണ്. അപ്പോൾ നോക്കട്ടെ, എന്തായാലും നല്ല രസമുണ്ട്.
തിളക്കമാർന്ന നിറങ്ങളിൽ മിറർ വർക്കുകളുള്ള ഗുജറാത്തിലെ ബന്ദജ് ആൻഡ് കച്ച് എംബ്രോയിഡറി, ലക്നൌവിലെ കാശിദാകാരി, ജമ്മു കാശ്മീരിലെ നീഡിൽ വർക്ക് ചെയ്ത കാശിദ ഇലകളുടെ ഡിസൈനുള്ള ചിനാർക്കി പാട്ടി, ഗാട്ടിക്കെ ഫുൾ തുടങ്ങിയ മികച്ച എംബ്രോയിഡറി വർക്കുകളുള്ള വസ്ത്രശ്രേണികളും പ്രദർശനത്തിൽ ലഭ്യമാണ്. വിവിധ ഡിസൈനിലുള്ള ബെഡ്ഷീറ്റുകൾ, ബെഡ് കവറുകൾ, മാറ്റ് എന്നിവയും കോട്ടൺ ഫാബിൽ ലഭിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരെയും നെയ്ത്തുകാരെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവാദ് സൊസൈറ്റി കോട്ടൺ ഫാബ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നിരവധി സ്റ്റാളുകൾ കോട്ടൺ ഫാബ് മേളയിൽ പങ്കെടുക്കുന്നുണ്ട്.